നമസ്കാരം. ഈ വിവരച്ചോർച്ച ഗൗരവതരം, വേണ്ടത് അതിശക്തമായ അന്വേഷണവും. പെൻഷൻകാരുടെ വിവരങ്ങൾ ചോർത്തിയെടുത്ത് സംസ്ഥാനത്ത് ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് നടക്കുന്നു. മുതിർന്ന പൗരരെ ഫോണിൽ വിളിച്ച് പെൻഷൻ വിവരങ്ങൾ പറഞ്ഞു കേൾപ്പിച്ച് OTP ചോർത്തിയാണ് തട്ടിപ്പ്. പെൻഷൻ വിവരങ്ങൾ പറയുന്നത് കൊണ്ട് തന്നെ വിളിയിൽ വിശ്വാസ്യത വരും. അതുകൊണ്ട് തന്നെ വയസ്സായവരെല്ലാം പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. സർക്കാർ സംവിധാനത്തിൽ നിന്നും വിവരച്ചോർച്ചയുണ്ടായി എന്നാണ് നിഗമനം. പെൻഷൻകാരുടെ വിവരങ്ങൾ പൂർണ്ണ രൂപത്തിൽ തട്ടിപ്പുകാരിലേക്ക് എങ്ങനെ എത്തി എന്നത് സംബന്ധിച്ച് സൈബർ ക്രൈം വിഭാഗം അന്വേഷിക്കുന്നുണ്ട്. കേന്ദ്ര പെൻഷന് ആവശ്യമായി വരുന്ന ജീവൻ പ്രമാൺ പത്രയുടെ പേരിലാണ് തട്ടിപ്പ്. ഇത്തരത്തിൽ പണം നഷ്ടപ്പെട്ടവരുടെ ഒട്ടേറെ പരാതികളാണ് സൈബർ ക്രൈം വിഭാഗത്തിലെത്തിയത്. പെൻഷൻകാരുടെ നിയമന തീയതി, വിരമിക്കൽ തീയതി, pension payment order number, Aadhaar number, സ്ഥിരം മേൽവിലാസം, ഇമെയിൽ വിലാസം, വിരമിക്കുമ്പോൾ ലഭിച്ച തുക, പ്രതിമാസ പെൻഷൻ തുക, നോമിനി തുടങ്ങിയ വിവരങ്ങൾ ഫോണിലൂടെ പറയും. ഇതെല്ലാം ശരിയായിരിക്കും. പെൻഷൻ ഡയറക്ടറേറ്റിൽ നിന്നെന്ന വ്യാജേനയാണ് വിളിക്കുന്നത്. ഇതും വിവരങ്ങൾ കൃത്യമായി പറയുന്നതും വിശ്വാസ്യത കൂട്ടുകയും ചെയ്യും. അതിനുശേഷം തട്ടിപ്പും. വിവരങ്ങൾ പറഞ്ഞ ശേഷം ഇത് ഉറപ്പിക്കുന്നതിനായി OTP പറഞ്ഞു കൊടുക്കാനും നിർദ്ദേശിക്കുന്നു. പറയുന്ന വിവരങ്ങൾ ശരിയാണെന്നതിനാൽ പലരും OTP പറഞ്ഞു കൊടുക്കും. പെൻഷൻകാരുടെ ബാങ്ക് അക്കൗണ്ടിലെ തുക ഇതോടെ അപ്രത്യക്ഷമാകും. പെൻഷൻ തുടർന്ന് ലഭിക്കാൻ വേണ്ട ജീവൻ പ്രമാൺ പത്രം പുതുക്കുന്നതിനായി ഉദ്യോഗസ്ഥർ പെൻഷൻകാരെ ഫോണിൽ വിളിക്കുകയോ ഓൺലൈനായി ബന്ധപ്പെടുകയോ ചെയ്യാറില്ല. തട്ടിപ്പിൽ കുടുങ്ങരുതെന്ന് പെൻഷൻ ഡയറക്ടറേറ്റ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ എങ്ങനെയാണ് പെൻഷൻകാരുടെ വിവരങ്ങൾ തട്ടിപ്പുകാരിലെത്തിയെന്നതിൽ ആർക്കും ഉത്തരവുമില്ല. ജീവൻ പ്രമാൺ പത്ര എന്നത് പെൻഷൻകാർക്ക് ഡിജിറ്റൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള ഒരു സംവിധാനമാണ്. ഇത് പെൻഷൻ ലഭിക്കുന്നതിന് ഓരോ വർഷവും സമർപ്പിക്കേണ്ടതുണ്ട്. ഇതിലൂടെ പെൻഷൻ വിതരണ ഏജൻസിക്ക് പെൻഷൻകാരൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പുവരുത്താനാകും. പെൻഷൻകാർക്ക് കൃത്യസമയത്ത് പെൻഷൻ ലഭിക്കുന്നതിന് ഇത് അത്യാവശ്യമാണ്. ഓരോ വർഷവും ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മാത്രമേ പെൻഷൻ തുടർന്നും ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിന്റെ പേരിൽ വരുന്ന ഫോൺ വിളിയിൽ പാവങ്ങൾ വീഴുകയും ചെയ്യുന്നു. ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നതിനുള്ള രേഖകളാണ് ഓൺലൈൻ തട്ടിപ്പുകാർ ചോദിക്കുന്നത്. PPO നമ്പറും ആധാർ നമ്പറും ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളും ആധാറുമായി ബന്ധിപ്പിച്ച മൊബൈൽ നമ്പറും തട്ടിപ്പുകാർ പറയും. അതുകൊണ്ട് തന്നെ ട്രഷറി ഓഫീസിൽ നിന്നുള്ള വിളിയാണെന്ന് വിശ്വസിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ചതിയിൽ വീഴുന്നത്. പല കാരണങ്ങളാൽ സമയത്തിനുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ അടുത്ത മാസമോ അതിനുശേഷമോ സമർപ്പിക്കാം. അതേസമയം ശ്രദ്ധിക്കേണ്ട വിഷയം, നവംബർ 30-നകം ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ലെങ്കിൽ പെൻഷൻ മുടങ്ങാനിടയുമുണ്ട്. സർട്ടിഫിക്കറ്റ് സെൻട്രൽ പെൻഷൻ പ്രോസസ്സിംഗ് സെന്ററുകളിൽ എത്തിയതിനു ശേഷം മാത്രമേ തുക വിതരണം ചെയ്യൂ. ഈ സാഹചര്യത്തിൽ ഈ നടപടിക്രമങ്ങൾക്ക് വേണ്ടിയാണ് ഫോൺ വിളി എന്ന വ്യാജേന OTPയും കൃത്യമായി തന്നെ പറയും. ഈ സാഹചര്യത്തിൽ ഈ നടപടിക്രമങ്ങൾക്ക് വേണ്ടിയാണ് ഫോൺ വിളി എന്ന വ്യാജേനയാണ് എത്തുന്നത്. OTP കൃത്യമായി തന്നെ പറയും. ഇത് ചതിയായി മാറുകയാണ്. റിട്ടയർമെന്റിന് ശേഷം വരുമാനം ലഭിക്കുന്നത് അല്ലെങ്കിൽ സമ്പാദ്യമുണ്ടാകുന്നത് മുതിർന്ന പൗരന്മാരെ സംബന്ധിച്ച് വലിയ ആശ്വാസമുള്ള കാര്യമാണ്. റിട്ടയർമെന്റിന് ശേഷമുള്ള സുഖപ്രദമായ ജീവിതം നയിക്കാനുള്ള വരുമാന സ്രോതസ്സാണ് പെൻഷൻ. 60-നും 80-നും ഇടയിൽ പ്രായമുള്ള എല്ലാ പെൻഷൻകാരും പ്രതിമാസ പെൻഷൻ ലഭിക്കുന്നതിന് ജീവൻ പ്രമാൺ പത്രം സമർപ്പിക്കേണ്ടത് നിർബന്ധമാണ്. ഇത് മനസ്സിൽ വെച്ചാണ് പുതിയ തട്ടിപ്പ്. വളരെ വേണ്ടപ്പെട്ടവരുടെ ശബ്ദത്തിൽ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള സന്ദേശമോ ഫോൺ കോളോ നിങ്ങളെയും തേടിയെത്തിയേക്കാം. രാജ്യത്തുടനീളം നിരവധി പേർ വോയിസ് ക്ലോണിംഗ് എന്ന ഈ തട്ടിപ്പിന് ഇരയായിട്ടുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ ഇരയുടെ ശബ്ദത്തിന്റെ ക്ലോൺ സൃഷ്ടിച്ച് അവരുടെ പരിചയക്കാരെ കബളിപ്പിച്ച് പണം തട്ടുന്ന രീതിയാണിത്. ഇതിന്റെ പുതിയ രീതിയാണ് ഇപ്പോൾ നടക്കുന്നത്.
വോയിസ് ക്ലോണിങ്ങിനായിട്ടുള്ള ഇരയുടെ ശബ്ദ സാമ്പിളുകൾ റോങ് നമ്പർ കോളിലൂടെയോ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നോ തട്ടിപ്പുകാർക്ക് എളുപ്പത്തിൽ കണ്ടെത്താം. ഇരകളുടെ കോൺടാക്ട് ഡീറ്റെയിൽസും മറ്റ് പ്രസക്ത വിവരങ്ങളും ശേഖരിച്ച ശേഷം സോഷ്യൽ എഞ്ചിനീയറിംഗ് തന്ത്രങ്ങൾ ഉപയോഗിച്ച് അവരുടെ വേണ്ടപ്പെട്ടവരെ വൈകാരികമായി കെണിയിൽപ്പെടുത്തുന്ന രീതിയാണ് ഇവിടെ പ്രയോഗിക്കുന്നത്. വിവിധ ഓൺലൈൻ തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട് പരാതികളുമായി സംസ്ഥാനത്ത് ദിവസം 2000 മുതൽ 2500 വരെ ഫോൺ കോളുകൾ എത്തുന്നുണ്ടെന്ന് സൈബർ ഓപ്പറേഷൻസ് വിഭാഗം അറിയിച്ചു. ഇതിൽ 125ഓളം കോളെങ്കിലും കേസായി രജിസ്റ്റർ ചെയ്യുന്നുണ്ട്. പരാതികളിൽ 90% 1 ലക്ഷം രൂപയിൽ താഴെ പണം നഷ്ടപ്പെടുന്നവയാണ്.